ആത്മലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ആരാണ്, എന്താണ്? മാനുഷിക ശരീരത്തിലൂടെ സഞ്ചരിക്കുന്ന പരമമായ ബോധചൈതന്യം തന്നെയാണ് നമ്മളെല്ലാവരും, അല്ലേ? പൂർണ്ണമായ പൂർണ്ണത്വത്തിലിരിക്കുന്ന നമ്മൾ മറ്റെന്തോ ആകാൻ ശ്രമിക്കുമ്പോഴാണ് നമ്മളറിയാതെ നമ്മുടെ മനസ്സ് അസ്വസ്ഥതമാകുന്നത്. നമ്മളായി തന്നെ ഇരിക്കുമ്പോൾ നമ്മുടെ മനസ്സും തെളിഞ്ഞ ആകാശം പോലെ ശാന്തമാകും. നമ്മളല്ലാതെയാകുമ്പോൾ നമ്മുടെ മനസ്സ് ചിന്തകൾ കൊണ്ട് അസ്വസ്ഥതമാകും. തെളിഞ്ഞ മനസ്സ് തന്നെയാണ് യഥാർത്ഥമായി നമ്മളായി ഇരിക്കാൻ ആവശ്യമായ പ്രധാനമായ ഘടകം. അപ്പം ആത്മാവ് തന്നെയാണ് പല കാര്യങ്ങളും ഇന്ദ്രിയങ്ങൾ വഴി മനസ്സിലൂടെ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലേ? അപ്പോൾ അങ്ങനെ പൂർണ്ണമായി പൂർണ്ണതയിലിരിക്കുന്ന നമ്മളെ തിരിച്ചറിയാൻ ഞാൻ ആരാണ് എന്നൊരു അന്വേഷണം ആവശ്യമാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതിലൂടെ മാത്രമാണ് ആത്മീയതയിലേക്ക് എത്താൻ പറ്റുള്ളൂ. പക്ഷേ ഞാനാരാണ് എന്ന് ചോദിക്കുമ്പോൾ നമ്മളിൽ രൂപങ്ങൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങും. ഞാൻ ആരാണ്, എൻ്റെ പേര്, എൻ്റെ രൂപം, ഞാനൊരു എൻജിനീയറാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ, ഞാനൊരു ആത്മാവാണ്. ആത്മാവാണെന്ന് പറയുമ്പോൾ പോലും ആത്മാവിനൊരു രൂപം നമ്മൾ കാണും. യഥാർത്ഥമായി നമ്മൾക്ക് രൂപമില്ല. അത് നമുക്ക് അറിയാൻ മാത്രമേ പറ്റുള്ളൂ. നമ്മളതായി ഇരിക്കുമ്പോൾ നമുക്ക് രൂപമില്ല. ഞാൻ എന്താണ് എന്ന് കൂടി അറിയാൻ ശ്രമിക്കുമ്പോഴേ യഥാർത്ഥമായ സത്യത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റുള്ളൂ. ഞാൻ ആരാണ് എന്ന് ചോദിക്കുന്നതിനേക്കാളും ഞാൻ എന്താണ് എന്ന് അറിയാൻ ശ്രമിക്കുന്നതാണ് ഉചിതമായത്. ഇന്ദ്രിയങ്ങളും ഒരു ഒബ്ജക്റ്റാണ്, അല്ലേ? കണ്ണിന് നമുക്ക് കണ്ണിനറിയാൻ പറ്റില്ല കണ്ണെന്ത് വർണ്ണമാണ് കാണുന്നത് എന്ന്. അത് മൈൻഡാണ് അത് കാണുന്നത്. പക്ഷെ അതിൻ്റെ ഭംഗി അതെല്ലാം ആസ്വദിക്കാൻ പറ്റുന്ന ആത്മബോധത്തിനാണ് പൂർണ്ണമായി ആസ്വദിക്കാൻ പറ്റുക. ശരീരവും ഒരു ഒബ്ജക്റ്റ് തന്നെയാണ്, അല്ലേ? ഒരു ഒബ്ജക്റ്റാണ്. മനസ്സൊരു ലോജിക് സിസ്റ്റമാണ്. ജീവാത്മാവ് സാക്ഷിഭാവമാണ്. ഇതിനെയെല്ലാം അറിയുന്നത് ആരാണോ ആ അറിവാണ് നമ്മൾ. അതിലാണ് പൂർണ്ണമായ നമ്മളുള്ളത്. ആ അറിവിലേക്ക് നമുക്ക് പല വിദ്യകളിലൂടെ എത്തിച്ചേരാൻ സാധിക്കും. ധ്യാനം, യോഗിക് പ്രാക്ടീസ്, തന്ത്ര, മന്ത്ര, ക്രിയാ ടെക്നിക്സ്, പ്രാണായാമ ടെക്നിക്സ്, ഇങ്ങനെ ഓരോ വ്യക്തിയുടെയും മനസ്സ് ഏത് അറിവിലാണോ ആ അറിവിനനുസരിച്ചുള്ള മാർഗങ്ങൾ സ്വീകരിക്കുമ്പോഴാണ് ആ വ്യക്തിക്ക് വളരെ പെട്ടെന്ന് ഈ ആത്മീയ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുക. ചില വ്യക്തികൾ നല്ല ലോജിക് മൈൻഡ് ഉള്ളവരായിരിക്കും, നല്ല അറിവുള്ളവരായിരിക്കും. അവർക്ക് ജ്ഞാനമാർഗത്തിലൂടെയാണ് അവർക്ക് എത്തിച്ചേരാൻ പറ്റുള്ളൂ.
അറിവ് അറിഞ്ഞറിഞ്ഞാണ് അതിലേക്ക് ആ ഒരു ആത്മബോധത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. ചില ആൾക്കാർ ഭക്തി മാർഗമായിരിക്കും. അപ്പോൾ ഭക്തി മാർഗത്തിലുള്ളവർക്ക് ലയനത്തിലൂടെയാണ് എത്താൻ പറ്റുള്ളൂ, ആത്മബോധം സറണ്ടർ ആവുള്ളൂ, Mind സറണ്ടർ ആവുള്ളൂ. അപ്പോൾ ആ ഗാനങ്ങൾ, ഭക്തി ഗാനങ്ങൾ കേൾക്കുന്നതിലൂടെ, അല്ലെങ്കിൽ മന്ത്ര തന്ത്രാസ് ഇതെല്ലാം പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ, അല്ലെങ്കിൽ പ്രാണായാമ യോഗിക് ടെക്നിക്സ് പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ, അങ്ങനെ ശാരീരികമായ ഊർജ്ജസ്വലമായിട്ടിരിക്കുന്ന ആൾക്കാർക്ക് അങ്ങനെ പ്രാണായാമ യോഗിക് പ്രാക്ടീസ് എല്ലാം ചെയ്യുന്നതിലൂടെ എത്തിച്ചേരാൻ പറ്റും. പലർക്കും പലതാണ്. പക്ഷേ ഇതിലൂടെ എല്ലാം കടന്നു പോകുമ്പോഴും നമ്മൾ ആത്മീയ നേട്ടം കൈവരിക്കുന്നത് പല ഘട്ടം ഘട്ടമായിട്ടാണ്. പലർക്കും ആദ്യം പല വർണ്ണങ്ങളാണ് കാണാൻ പറ്റുക. നമ്മൾ ഭൗതികത്തിൽ നമുക്ക് കാണാൻ പറ്റുന്ന കണ്ണിൻ്റെ കാഴ്ചയ്ക്കൊരു പരിധിയുണ്ട്. ഇത്ര ബാൻഡ് വിഡ്ത്തുള്ള കളേഴ്സ് മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. പക്ഷേ നമ്മൾ ആത്മീയതയിൽ, ധ്യാനത്തിൽ, പ്രാക്ടീസിൽ, യോഗിക് പ്രാക്ടീസിലൊക്കെ നമ്മൾ ഇരിക്കുന്നവരാണെങ്കിൽ നമുക്ക് പല ഈ ബാൻഡ് വിഡ്ത്തിനപ്പുറത്തുള്ള പല വർണ്ണങ്ങളും കാണാൻ പറ്റും, പല നിറങ്ങൾ കാണാൻ പറ്റും. അത് നമ്മൾ ഭൗതികത്തിൽ കണ്ടിട്ടില്ലാത്ത ടൈപ്പ് നിറങ്ങളായിരിക്കും. ഭൗതികത്തിൽ നമ്മൾ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള പ്രകാശങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ദൈവിക രൂപങ്ങളുടെ ദർശനങ്ങളൊക്കെ കിട്ടിത്തുടങ്ങും. നമ്മുടെ തന്നെ പൂർവ്വജന്മങ്ങൾ പലതും നമുക്ക് അറിയാൻ തുടങ്ങും, അറിവോടെ അറിയാൻ തുടങ്ങും, ഇൻറ്റ്യൂഷൻസൊക്കെ കിട്ടിത്തുടങ്ങും, അറിവുകളൊക്കെ. അപ്പോൾ പൂർവ്വജന്മങ്ങളൊക്കെ കിട്ടിത്തുടങ്ങുമ്പോൾ, ദൈവിക ദർശനങ്ങളൊക്കെ കിട്ടിത്തുടങ്ങുമ്പോൾ നമ്മളെന്താ വിചാരിക്കുക? അതിശയകരമായ ഒരു മായയിലൂടെ മനസ്സ് സഞ്ചരിക്കാൻ തുടങ്ങും. യഥാർത്ഥത്തിൽ അതൊരു ഇല്യൂഷനാണ്. മനസ്സ് സങ്കല്പങ്ങളിലൂടെ സൃഷ്ടിക്കുന്ന ഒരു ഇല്യൂഷനാണത്. ആ മായയിൽ നമ്മൾ അവിടെ സ്റ്റക്കായി പോകും. നമ്മളെന്തോ ആത്മീയ നേട്ടം കൈവരിച്ചു, നമ്മൾ ഒരുപാട് ആത്മീയ വളർച്ച ഉണ്ടായി എന്നൊക്കെ തെറ്റിദ്ധരിക്കും. ഇതുകൂടാതെ ദൈവിക ദർശനങ്ങളൊക്കെ കിട്ടുമ്പോൾ തന്നെ നമ്മൾ അത്ഭുതകരമായ ഏതോ ശ്രേഷ്ഠമായ വ്യക്തിയാ വ്യക്തിത്വമാണ് എന്നൊക്കെ തെറ്റിദ്ധരിക്കും. നമുക്ക് അതീന്ദ്രിയ ജ്ഞാനം കൈവന്നു, നമ്മൾ സാധാരണ മനുഷ്യരിൽ നിന്ന് വ്യത്യസ്തരായി എന്നൊക്കെ നമ്മൾ വിചാരിക്കും. ഇതുകൂടാതെ യോഗിക് പ്രാക്ടീസ് ചെയ്യുന്ന സിദ്ധികളൊക്കെ കിട്ടി തുടങ്ങും. സിദ്ധികളെന്ന് പറയുമ്പോൾ നമുക്ക് മറ്റുള്ളവരുടെ മനസ്സ് വായിക്കാൻ പറ്റും, മറ്റുള്ളവരുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റും, അവരിലുള്ള പ്രാണനെ നിയന്ത്രിക്കാൻ പറ്റും, നമ്മൾ പറയുന്നത് അവർക്ക് സംഭവിക്കാൻ തുടങ്ങും, നമ്മൾ സങ്കല്പിക്കുന്നത് അവരിലൂടെ പ്രാവർത്തികമാക്കാൻ പറ്റും. അങ്ങനെ പല സിദ്ധികളും നമുക്ക് കൈവരിക്കും. ഇതെല്ലാം എനർജി വേൾഡിൻ്റെ ഒരു സപ്പോർട്ടുണ്ടാവും ഈ സിദ്ധികൾക്ക്. പക്ഷേ ഈ സിദ്ധികളെല്ലാം ത്തിനും ഭൗതിക തലത്തിൽ മാത്രമാണ് പ്രാധാന്യമുള്ളൂ. അത് ഈ ഭൗതിക ഡയമെൻഷനിൽ നിന്ന് നമ്മൾ പോകുമ്പോൾ ഈ സിദ്ധികൾ കൊണ്ടൊന്നും ഒരു പ്രാധാന്യവുമില്ല. യഥാർത്ഥ നമ്മളായിരിക്കാൻ നമ്മുടെ ബോധത്തിൻ്റെ എക്സ്പാൻഷനാണ് ആവശ്യം. ആ ബോധത്തിൻ്റെ പരിണാമം അവിടെ സംഭവിക്കില്ല ഈ സിദ്ധികളിൽ സ്റ്റക്കായി പോയി കഴിഞ്ഞാൽ. അതേപോലെ ദൈവിക ദർശനങ്ങളും പലതരത്തിലുള്ള പ്രകാശങ്ങളും നമുക്ക് ഈ അതർ ഡയമെൻഷനിലൊക്കെ ക്കൊക്കെ നമ്മുടെ മനസ്സ് സഞ്ചരിക്കാൻ തുടങ്ങും. എനർജി വേൾഡിലേക്കൊക്കെ പരിണാമം സംഭവിച്ച് നിൽക്കുന്ന സെൽഫുകൾ ഇരിക്കുന്ന പ്രകാശ തലത്തിലേക്കൊക്കെ നമ്മുടെ Mind സഞ്ചരിക്കാൻ തുടങ്ങും. പല രൂപങ്ങളും നമുക്ക് ദർശിക്കാൻ പറ്റും. അപ്പോൾ ആ കാഴ്ചകളൊക്കെ നമ്മൾ കാണുമ്പോൾ Mind ഒരു ഇല്യൂഷനിൽ മായയിൽ സംഭവിച്ച് നമ്മളെന്തോ ആത്മീയ നേട്ടം കൈവരിച്ചു ഭയങ്കര ശ്രേഷ്ഠരായി എന്നൊക്കെ തെറ്റിദ്ധരിക്കും. നമ്മുടെ സിദ്ധികളൊക്കെ നമ്മൾ ഭൗതികത്തിൽ ഉപയോഗിക്കാൻ തുടങ്ങും. ഇത്തരം സിദ്ധികളൊക്കെ ഭൗതികത്തിൽ നമ്മൾ ആ ഒരു മായയിൽ പെട്ടു. ആ സിദ്ധികളിൽ നമ്മൾ ഭൗതികത്തിൽ കൊണ്ടുവരുമ്പോൾ കുറേ ആൾക്കാർ നമ്മളെ ശ്രദ്ധിക്കാനും അതിനെ പുകഴ്ന്ന് സംസാരിക്കാനും ഇത് അതീന്ദ്രിയ കഴിവുള്ളവരാണ് എന്നൊക്കെ നമ്മളെ പുകഴ്ത്താനും ഒക്കെ വരുമ്പോൾ നമ്മൾ അതിൽ പെട്ട് ആ മായയിൽ പെട്ടു പോകും. അപ്പോഴും നമുക്ക് അവിടെ സ്റ്റക്കാവും, നമ്മൾ യഥാർത്ഥത്തിലേക്ക് എത്തുന്നില്ല. സിദ്ധികളൊക്കെ നമ്മൾ പരീക്ഷിക്കാൻ തുടങ്ങും പലരിലും. ഇതുകൊണ്ടൊക്കെ നമുക്ക് ദോഷമാണ് ഉണ്ടാവുക. യഥാർത്ഥത്തിൽ നമ്മുടെ മൈൻഡിൻ്റെ ഒരു മായയാണ്, ഇല്യൂഷനാണത്. ഇതിൻ്റെ എല്ലാ മോഹവലയത്തിൽപ്പെട്ട് പല ഘട്ടങ്ങളിലും നമ്മൾ കുടുങ്ങിപ്പോവാറുണ്ട്. കൂടുതൽ ആൾക്കാരും അവരുടെ പൂർവ്വജന്മങ്ങൾ അറിയുന്ന ആ പൂർവ്വജന്മത്തിൽ തന്നെ കുടുങ്ങിപ്പോവാറുണ്ട്. അതിനെല്ലാം നമ്മളതൊന്നുമല്ല നമ്മൾ എന്നുള്ളത് മനസ്സിലാക്കി നമ്മൾ വരേണ്ടതുണ്ട്. മനസ്സിനെ അതിൽ നിന്നെല്ലാം മോചിപ്പിക്കേണ്ടതുണ്ട്. ദൈവിക ദർശനമൊക്കെ കിട്ടുമ്പോൾ നമ്മൾ അന്തിച്ചു പോകും. ദൈവം ദൈവത്തിൻ്റെ രൂപങ്ങളൊക്കെ നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ, പ്രകാശ രൂപത്തിൽ വന്ന് നിൽക്കുമ്പോൾ, ചിലപ്പോൾ ത്രിമാന തലത്തിലും ചിലപ്പോൾ ടു ഡയമെൻഷനിലുള്ള പ്രകാശ രൂപങ്ങളൊക്കെ ആയിട്ടാവും വന്ന് നിൽക്കുന്നുണ്ടാവുക. ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും നമുക്ക് ആത്മീയതയുടെ ഉന്നതിയിലെത്തി എന്നുള്ള ഒരു ധാരണ. പക്ഷെ അതൊക്കെ മനസ്സിൻ്റെ ഒരു മായ പ്രപഞ്ചമാണ്, മനസ്സിൻ്റെ ഒരു ഇല്യൂഷനാണ്. അവിടെയൊന്നും നമ്മൾ സ്റ്റക്കാവാൻ പാടില്ല. ചില ആൾക്കാർക്ക് യോഗിക് പ്രാക്ടീസ് ചെയ്യുമ്പോൾ പ്രാണനെയാണ് അവർ കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ പ്രാണനെ കൺട്രോൾ ചെയ്യുമ്പോൾ ദശപ്രാണനുകൾ, പഞ്ചപ്രാണനും ഉപപ്രാണനും ഇതിനെയെല്ലാം ശരീരത്തിലൂടെ പ്രവഹിക്കാൻ തുടങ്ങും. ഇതെല്ലാം ശരീരത്തിലൂടെ നട്ടെല്ലിന് വഴിയായിട്ട് മുകളിലേക്കും താഴത്തേക്കും റൊട്ടേഷൻ ചെയ്യാൻ തുടങ്ങും. കുണ്ടലിനി ആക്ടിവേഷൻ ആകാൻ തുടങ്ങും. അപ്പോഴും അവർ വിചാരിക്കും ഞാൻ യോഗത്തിൻ്റെ ഏറ്റവും ഉന്നതിയിലെത്തി, യോഗിക് ടെക്നിക്സ് ആണല്ലോ, പണ്ടത്തെ യോഗി ഋഷീശ്വരന്മാരൊക്കെ ചെയ്തിരുന്ന ഒരു ടെക്നിക്കാണല്ലോ ഇത്. അപ്പോൾ നമ്മൾ ആത്മീയതയിൽ ഏറ്റവും ഉന്നതിയിലെത്തിയെന്ന് നമ്മൾ കരുതും.
പക്ഷേ ആ ഒരു ശക്തി നമ്മളിലേക്ക് പ്രവഹിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പല കാര്യങ്ങളും ഭൗതികത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന, Mind ഉദ്ദേശിക്കുന്ന രീതിയിൽ പലതും ചെയ്യാൻ പറ്റാതെ വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മളെന്തോ ദൈവിക ശക്തി കൈവരിച്ചു, നമ്മൾ ദൈവമായി മാറി എന്നുള്ളൊരു അവസ്ഥയിലേക്ക് നമ്മുടെ മനസ്സ് നമ്മളെ കൊണ്ടെത്തിക്കും. യഥാർത്ഥത്തിൽ അതല്ല, നമ്മളൊരിക്കലും ദൈവമായിട്ട് മാറുകയല്ല ചെയ്യുന്നത്. ആ ഒരു ശക്തി നമ്മളിലൂടെ പ്രവഹിക്കുമ്പോൾ നമുക്ക് എന്തോ ഒരു പവർ കിട്ടും. പക്ഷേ നമ്മൾ ദൈവമായിട്ട് അവിടെ മാറിയിട്ടില്ല. യഥാർത്ഥത്തിൽ നമ്മൾ നമ്മുടെ മനസ്സിൻ്റെ ആ ഒരു നിയന്ത്രണം നമ്മൾക്ക് പ്രവർത്തിക്കാൻ പറ്റാതെ വരുന്നു. ഏതോ ഒരു ശക്തി നമ്മളെ നിയന്ത്രിക്കുന്ന ആ ഒരു തലത്തിലേക്ക് നമ്മളെത്തുന്നു. നമ്മൾ ദൈവമായി എന്നുള്ള ഒരു മായയിൽ നമ്മളവിടെ സ്റ്റക്കായി പോകുന്നു. പല നാദ ബ്രഹ്മ ബ്രഹ്മ ശബ്ദങ്ങളെല്ലാം നമുക്ക് കേൾക്കാൻ തുടങ്ങും. ലാസ്റ്റ് നമ്മൾ കേൾക്കുന്ന ശബ്ദം എന്ന് പറഞ്ഞാൽ എല്ലാ നാദങ്ങളും ഒരുമിച്ചുള്ള ഒരു ഇടിമുഴക്കം പോലത്തെ ഒരു സൗണ്ടായിരിക്കും നമ്മൾ കേൾക്കുക. അതാണ് ആ യോഗി എന്താ പറയുക, കുണ്ടലിനി അവേക്കനിങ്ങിൻ്റെ എൻഡിലെത്തുന്ന നമ്മൾ നിൽക്കുന്ന ഒരവസ്ഥ. വലിയൊരു ഇടിമുഴക്കം പോലത്തെ എല്ലാ നാദങ്ങളും ഒരുമിച്ച് കേൾക്കുന്ന ഒരു ശബ്ദമായിരിക്കും അവിടെ കേൾക്കുക. അപ്പം അതിലൂടെ നമുക്ക് ആ ബോധത്തിലേക്ക് എത്തിച്ചേരണം. നമ്മൾ വിചാരിക്കും ഇവിടെ എത്തിക്കഴിയുമ്പോഴേക്കും നമ്മൾ വിചാരിക്കും എത്തി, ഞാൻ പൂർണ്ണതയിൽ ആത്മീയ നേട്ടം കൈവരിച്ചു എന്ന് വിചാരിക്കുമ്പോഴാണ് അവിടെ സ്റ്റക്ക് വരുന്നത്. പക്ഷെ അവിടെയല്ല, ആ ഒരു ആത്മബോധത്തിൻ്റെ എക്സ്പാൻഷൻ സംഭവിക്കണം. നമ്മളിതൊന്നും അല്ല നമ്മളെന്നുള്ളത് തിരിച്ചറിവ് വരണം. ഇതിനെല്ലാം കടന്ന് നമ്മൾ വരുമ്പോൾ മാത്രമാണ് യഥാർത്ഥ നമ്മളിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റുള്ളൂ. ഇപ്പോൾ ചില ആൾക്കാർക്ക് ഈ മൈൻഡിൻ്റെ മായ, ഫിസിക്കൽ ഡയമെൻഷനിലുള്ള ഈ ത്രിമാന തലത്തിലുള്ള ഒരു മായയിൽ നിന്ന് പെട്ടെന്ന് ഞാൻ എന്താണ്, ഞാൻ ആരാണെന്നുള്ളതിലേക്ക് എത്താൻ പറ്റും. ഇത്രയും ഘട്ടങ്ങളൊന്നും കടന്നു വരണമെന്നില്ല ഒരു വ്യക്തിക്ക്. ചിലപ്പോൾ ചിലപ്പോൾ അവരുടെ പൂർവ്വജന്മങ്ങളൊന്നും അവർക്ക് അറിയണമെന്നില്ല. ചിലപ്പോൾ നമ്മൾ കാണുന്ന ഈ പ്രകാശങ്ങളോ അല്ലെങ്കിൽ ദൈവിക ദർശനങ്ങളോ ഒന്നും കിട്ടണമെന്നുമില്ല. അതൊന്നുമില്ലാതെ നമുക്ക് നമ്മളാരാണ് എന്നുള്ള ആ ഒരു ബോധ തല ബോധത്തിൻ്റെ ആ ഒരു അറിവിൻ്റെ തലത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റും. അങ്ങനെയും നമുക്കെത്താം. എല്ലായ്പ്പോഴും പൂർവ്വജന്മങ്ങളും ദൈവിക ദർശനങ്ങളും അതേപോലെ കുണ്ടലിനി ശക്തിയും ഉണർന്നുകൊണ്ടേ മാത്രമേ നമുക്ക് അവിടേക്ക് എത്താൻ പറ്റൂ എന്നുള്ളതില്ല. അപ്പോൾ നമ്മളാരാണ് എന്നുള്ള ആ ഒരു അറിവിലേക്ക് നമുക്ക് എത്താനായിട്ട് ഈ മൈൻഡിൻ്റെ മായയിൽ നിന്നെല്ലാം നമ്മൾ നമ്മളെ മോചിപ്പിക്കേണ്ടതുണ്ട്. പൂർവ്വജന്മത്തിൽ നിന്ന്, പൂർവ്വജന്മ ദർശനങ്ങളിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കേണ്ടതുണ്ട്. അതെല്ലാം നമുക്ക് ഡി എൻ എ ആക്ടിവേഷൻ ആകുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. ഡി എൻ എ നമ്മുടെ ജനറ്റിക് ഇൻഫർമേഷനും ഉണ്ടാവും, കോഡിംഗ് ആണ് ഡി എൻ എയിൽ പ്രവർത്തിക്കുന്നത്. ജനറ്റിക് ഇൻഫർമേഷനും ഉണ്ടാവും. അതേപോലെ തന്നെ നമ്മുടെ സോള് സഞ്ചരിച്ചിട്ടുള്ള എടുത്തിട്ടുള്ള ജന്മങ്ങളുടെ ഇൻഫർമേഷനുകളും ഉണ്ടാവും. അപ്പോൾ ജനറ്റിക് ഇൻഫർമേഷനെല്ലാം സാധാരണഗതിയിൽ നടക്കുന്നുണ്ടാവാം. പക്ഷെ നമ്മൾ ഈ യോഗിക് പ്രാക്ടീസ് ആത്മീയ തലത്തിലേക്ക് കടക്കുമ്പോൾ, നമുക്ക് ധ്യാനം ഇതിലേക്കൊക്കെ കടക്കുമ്പോൾ നമ്മുടെ ആ ഒരു പൂർവ്വജന്മങ്ങളുടെ സ്മൃതികളെല്ലാം അതിലുണ്ടാവും. അത് ഡി എൻ എ ആക്ടിവേഷനിലൂടെ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഈ ജന്മങ്ങളൊക്കെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് അറിയാൻ പറ്റും. പക്ഷേ ഇതിലൊന്നും നമ്മൾ സ്റ്റക്കാവരുത്. ഇതൊക്കെ മൈൻഡിൻ്റെ ഒരു കഴിഞ്ഞുപോയ കാര്യങ്ങളാണ്. ഇതൊക്കെ മൈൻഡിൻ്റെ ഒരു മായയാണ്, ഇല്യൂഷനാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് യഥാർത്ഥമായ ബോധത്തിന് എക്സ്പാൻഷൻ സംഭവിക്കുകയുള്ളൂ. സിദ്ധികളിലൊന്നും നമ്മൾ മനസ്സ് പെട്ടുപോകരുത്. പ്രകാശങ്ങളിലൊന്നും നമ്മൾ സ്റ്റക്കായി നിൽക്കരുത്. ഇതൊന്നും ഇതിൻ്റെ എല്ലാം ആത്മീയതയുടെ പൂർണ്ണതയിൽ നമ്മൾ എത്തിയെന്ന് നിൽക്കരുത്. അപ്പോൾ നമുക്ക് ബോധത്തിന് പിന്നീട് എക്സ്പാൻഷൻ സംഭവിക്കില്ല നമ്മളവിടെ സ്റ്റക്കായി നിന്ന് കഴിഞ്ഞാൽ. ചില സമയത്ത് നമ്മുടെ സെൽഫ് തന്നെ ഇതെല്ലാം ഈ ഘട്ടങ്ങളെല്ലാം കടന്നു കഴിയുമ്പോൾ നമ്മുടെ സെൽഫ് തന്നെ നമ്മളോട് സംസാരിക്കാൻ തുടങ്ങും. സെൽഫ് എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവൻ നമ്മുടെ ജീവൻ എത്തി നിൽക്കുന്ന പരിണാമ തലത്തിൽ നിന്നുകൊണ്ട് നമ്മളെ കണക്ട് ചെയ്ത് നമ്മളോട് സംസാരിക്കാൻ തുടങ്ങും. ത്രീ ഡയമെൻഷണൽ രൂപത്തിലിരുന്നു കൊണ്ട് നമ്മളോട് സെൽഫ് നമ്മളോട് സംസാരിക്കാൻ തുടങ്ങും. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ സംസാരിക്കാൻ തുടങ്ങും. അപ്പോഴും നമ്മൾ വിചാരിക്കും നമ്മളെന്തോ അതീന്ദ്രിയ ജ്ഞാനം കൈവരിച്ചു, നമ്മൾ ആത്മീയതയിൽ ഉന്നതി നേട്ടം കൈവരിച്ചു എന്നുള്ളതൊക്കെ വിചാരിക്കും. പക്ഷെ അതൊക്കെ മൈൻഡിൻ്റെ ഒരു മായയാണ്, സങ്കല്പത്തിൻ്റെ ഒരു ശക്തിയാണ്, ഇല്യൂഷനാണ്. അവിടെ ഒന്നും നമ്മൾ സ്റ്റക്കാവാതിരുന്നാലേ നമ്മുടെ ജീവൻ എത്തി നിൽക്കുന്ന പരിണാമ സ്ഥലത്ത് നിന്ന് നമ്മുടെ ബോധത്തിന് എക്സ്പാൻഷൻ സംഭവിച്ച് അടുത്ത തലത്തിലേക്ക്, അടുത്ത ഘട്ടത്തിലേക്ക് നമുക്ക് കടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ത്രിമാന തലത്തിലിരുന്നു കൊണ്ട് നമ്മളിതിനെയെല്ലാം ഞാൻ ആരാണ്, ഞാൻ എന്താണ് എന്നൊക്കെ അറിയാൻ മാത്രമേ പറ്റുള്ളൂ. നമുക്കതായിട്ടങ്ങോട്ട് മാറണമെങ്കിൽ നമ്മൾ ഈ ത്രിമാന തലത്തിലില്ല എന്ന് വരുമ്പോൾ മാത്രമാണ് നമുക്കത് പറ്റുള്ളൂ. പൂർണ്ണമായും നമ്മളില്ലാത്തൊരവസ്ഥയിലെത്തുമ്പോൾ മാത്രമാണ് നമ്മളതായി തീരുള്ളൂ. അപ്പോൾ ഈ സ്ഥൂല ശരീരം നമുക്ക് കിട്ടുന്നത് കൊണ്ട് നമ്മൾ ഇത്തരം അറിവുകളിലേക്ക് നമ്മൾ എത്തിപ്പെടണം. അതൊരു മനുഷ്യ ബോ മനുഷ്യ ശരീരം ലഭിക്കുമ്പോൾ നമ്മുടെ ഒരു കടമയാണ് ആത്മതലത്തിൽ നമ്മൾ നേട്ടങ്ങൾ, ആത്മീയ തലത്തിൽ നമ്മൾ ജീവൻ്റെ പരിണാമത്തിന് വേണ്ടിയിട്ട് ആത്മീയ അറിവുകൾ സമ്പാദിക്കുക എന്നുള്ളത്. അപ്പം നമ്മളാരാണ്, നമ്മളെന്താണ് എന്ന് നമ്മൾ അറിഞ്ഞ് പൂർണ്ണമായി അറിഞ്ഞാൽ ഒന്നും നമ്മൾ അതായി മാറൊന്നുമില്ല. നമ്മളതായി മാറണമെങ്കിൽ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ കുതിര തന്നെ ഓടുന്ന ഒരു കുതിര, നമ്മൾ ആ കുതിരയല്ല, ആ കുതിരേനെ നിയന്ത്രിക്കുന്ന ഒരു ശക്തിയാണ് എന്നറിഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്? ആ കുതിരയെ ശരിയായി ഓടിക്കാൻ പഠിക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ആ ഒരു മനസ്സല്ല, ബുദ്ധിയല്ല, അഹങ്കാരമല്ല, ശരീരമല്ല, ഇന്ദ്രിയങ്ങളല്ല നമ്മളെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ, ആത്മബോധമാണ് എന്ന് അറിഞ്ഞു കഴിയുമ്പോൾ ഈ ആത്മബോധത്തിലിരുന്നു കൊണ്ട് ഇതിനെയെല്ലാം നമ്മൾ ഒരേ നിയന്ത്രണത്തിൽ പ്രവർത്തിപ്പിക്കുക എന്നുള്ളതാണ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ മനുഷ്യ ശരീരത്തിൻ്റെ ത്രിമാന തലത്തിൽ നിന്ന് നമ്മൾ അടുത്ത ഒരു തലത്തിലേക്ക് പരിണാമം സംഭവിക്കുമ്പോൾ നമ്മുടെ ജീവന് പൂർണ്ണമായ പരിണാമം സംഭവിക്കാത്തത് കൊണ്ടാണ് നമ്മൾ ഇന്നും ഇവിടെ ഫിസിക്കൽ ഡയമെൻഷനിലുള്ളത്, സ്ഥൂല ശരീരത്തിലുള്ളത്. അപ്പോൾ ആ അറിവ് നമ്മൾ നേടി നേടി നമ്മുടെ ബോധത്തിന് എക്സ്പാൻഷൻ സംഭവിച്ചാൽ മാത്രമേ നമ്മളുടെ ജീവൻ എത്തി നിൽക്കുന്ന പരിണാമത്തിൽ നിന്ന് നമുക്ക് അടുത്തൊരു തലത്തിലേക്ക്, യഥാർത്ഥമായ നമ്മളിലേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പം ഇതൊക്കെയാണ് ആത്മീയതയിൽ നമുക്ക് സംഭവിക്കുന്ന കാര്യങ്ങൾ. ഇതിൻ്റെ എല്ലാം നമ്മുടെ മൈന മനസ്സ്.